ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ വെറ്റിലപ്പാറ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് ഇതെനിക്ക് എഡിറ്റ് ചെയ്യാനോ പോസ്റ്റ് ചെയ്യാനോ ഒന്നും അന്ന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതിനുള്ള ടൈം കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്തായാലും ഇതെന്തായാലും പോസ്റ്റ് ചെയ്യണം എന്ന് തോന്നി. പിന്നെ വീഡിയോ എടുക്കുന്ന ടൈമിൽ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെന്തായാലും പോസ്റ്റ് ചെയ്യണം കേട്ടോ, ഇതിൻ്റെ വീഡിയോ എന്തായാലും എടുക്കണം കേട്ടോ, പിന്നീട് എപ്പോഴെങ്കിലും കാണുമ്പോൾ നമുക്കിതൊക്കെ ഒരു മെമ്മറി അല്ലേ, നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു ഇതൊക്കെ എടുക്കണമെന്ന്. അപ്പം ഇപ്പം കാണാൻ പോണത് ഈ പള്ളിയില്ലേ, എൻ്റെ അമ്മ പോയിക്കൊണ്ടിരുന്ന പള്ളിയാട്ടോ. എൻ്റെ അമ്മ ജനിച്ച് വളർന്നതൊക്കെ ഇവിടെയാണ്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ അവരുടെ ഇടവക പള്ളി എന്നൊക്കെ പറയുന്നത് ഈ പള്ളിയായിരുന്നു കേട്ടോ. ഇത് വെറ്റിലപ്പാറയാണ് സ്ഥലം. അതായത് എൻ്റെ നാടിൻ്റെ ഒരു ഹൃദയഭാഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോയും ഇതിന് നേരത്തെ മുമ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത്ര ഡീറ്റെയിൽ ആയിട്ടോ അല്ലെങ്കിൽ ഇത്രയും കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഒന്നല്ല കേട്ടോ അത്. ഞങ്ങൾ ജസ്റ്റ് ഒരു സ്ഥലം വരെ പോയപ്പോൾ അവിടെ വെച്ച് ജസ്റ്റ് കണ്ടെടുത്ത കുറച്ച് ഭാഗങ്ങളാണ്. ഇവിടേക്ക് വരാൻ കിട്ടണ ഒരു എന്താ പറയുക ഒരു ചാൻസും ഞങ്ങൾ മിസ്സാക്കാറില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം, അമ്മ ജനിച്ച് വളർന്നത്, അമ്മയുടെ നാട് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ എൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ, ഞാൻ എൻ്റെ ചേട്ടായിയൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ള സ്ഥലം, ഏറിയ പങ്കും അവിടെ തന്നെയാട്ടോ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മെമ്മറീസും ഞങ്ങളുടെ കുട്ടിക്കാലത്തിൻ്റെ ഓരോ കാര്യങ്ങളും നടന്നിട്ടുള്ളത് അവിടെ വെച്ചിട്ടാണ്. അപ്പം ഞങ്ങൾക്ക് ഓർത്തിരിക്കാനുള്ള അതിൽ പോകുമ്പോൾ തന്നെ ഓരോന്നും ഞങ്ങൾക്ക് മെമ്മറീസാണ്. ഞങ്ങൾ പപ്പയുടെ കൂടെ പോണതും അങ്ങോട്ടേക്ക് പോണതും തിരിച്ച് വന്നതും അങ്ങനെ ഓരോന്ന് അമ്മ വീട്ടിൽ പോണ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓർമ്മ വരാം കേട്ടോ. ഇപ്പം ഈ കാണുന്നത് ഞങ്ങളുടെ പുഴയാണ്. ഞങ്ങൾ കുളിക്കുകയും നീന്താൻ പഠിക്കുകയൊക്കെ ചെയ്യാൻ നോക്കിയ പുഴയാട്ടോ. പക്ഷെ ഞാൻ നീന്താനൊന്നും പഠിച്ചൊന്നുമില്ല, പഠിപ്പിക്കാൻ നോക്കിയൊരു തോറ്റുപോയി, അത്ര തന്നെ. അപ്പോൾ ഇത് സിൽവർ സ്റ്റോം ആട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന ലെയിൻസ് ഉണ്ടായിരുന്നത്. ഇവിടെ അറിയാലോ, പ്ലാന്റേഷൻ ഏരിയ എന്നൊക്കെ പറയുമ്പോൾ ലെയിൻസുകളിലായിരിക്കും താമസിക്കണത്. ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ കൂടുതലും എണ്ണപ്പനകളാണ് കേട്ടോ. എണ്ണപ്പനയും റബ്ബറിൻ്റെയും കൃഷിയാട്ടോ ഇവിടെ. ഇത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഇവിടുത്തെ എംപ്ലോയീസ് ആയിരിക്കും, പുറത്തുനിന്നുള്ളവരൊന്നും താമസിക്കില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിൽ പോയി അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഒരു ബന്ധു വീട്ടിലും പോയിട്ടോ. ബന്ധു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ആളുണ്ടായിരുന്നില്ല. അങ്ങനെ ആളുടെ വീട്ടിൽ ബാക്കിയുള്ളവരോടൊക്കെ സംസാരിച്ച് ഞങ്ങൾ പതുക്കെ ഇറങ്ങി. ഏഴാറ്റുമുഖം എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, പക്ഷെ ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ കറക്റ്റായിട്ട് എത്തിയില്ല കേട്ടോ. ചേട്ടനും ചേച്ചിയൊക്കെ വേറെ വണ്ടിയിലായിരുന്നു. അവരെ അതിരപ്പള്ളി കാണാൻ, ചേച്ചിയുടെ അമ്മ അതിരപ്പള്ളി കണ്ടിട്ടില്ല, അപ്പോൾ അവിടേക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ ദേ ഈ പുഴ, അതായത് നേരത്തെ കാണിച്ച ഞങ്ങളുടെ പുഴയിലേക്ക് ഞങ്ങളെന്തായാലും കൊച്ചുങ്ങളെ കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി. മോച്ചുവിന് വെള്ളത്തിലിറങ്ങണം എന്ന് ഒറ്റ വാശിയായിരുന്നു കേട്ടോ. പിന്നെ ഏഴാറ്റുമുഖം പോകുമ്പോൾ തുമ്പൂർമുഴിയിൽ ഇറക്കാം എന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടേക്ക് ഞങ്ങൾ പോയില്ല, നല്ല മഴക്കാരും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വണ്ടി തിരിച്ചു കേട്ടോ. അപ്പോൾ ഇതാവുമ്പേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുമ്പോഴേ കുറേ മെമ്മറീസൊക്കെ ഇങ്ങനെ വരും. ഞങ്ങൾ ആ ഉച്ച സമയത്ത് കുളിക്കാൻ വന്നതും വൈകിട്ടൊക്കെ കുളിക്കാൻ വന്നതും അമ്മയുടെ അമ്മയുടെ കൂടെ വന്ന് തുണിയൊക്കെ അലക്കണതും ഒക്കെ ഓർമ്മ വരും കേട്ടോ. അത്രയ്ക്ക് മെമ്മറീസാണ്. മോച്ചൂനാണെങ്കിൽ വെള്ളത്തിലിറങ്ങണം വെള്ളത്തിലിറങ്ങണം എന്ന് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ പിടിച്ച് വച്ചേക്കായിരുന്നു. എന്നാലും അവനെ കുളിപ്പിച്ചൊക്കെ എടുത്തു കേട്ടോ. ഒന്നാമത്തെ വെള്ളത്തിൻ്റെ കാര്യം നമ്മൾ എത്രയൊക്കെ അറിവുണ്ടെന്ന് പറഞ്ഞാലും ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു കണക്കിനായിരിക്കില്ല വെള്ളത്തിൻ്റെ ആ ഒരു ഒഴുക്കും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ കൂടെ ഉള്ളതുകൊണ്ട് അവരെ സേഫാക്കി നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഇത്. വെള്ളം കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ആകർഷണമൊക്കെ തോന്നും, ഇറങ്ങണം എന്നൊക്കെ തോന്നും, ഒക്കെ തോന്നും കേട്ടോ. പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സിനെ കടിഞ്ഞാണിടുന്നതായിരിക്കും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നല്ലത്. കാരണം എപ്പോഴും നമ്മൾ അതിൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്തതുകൊണ്ടും കൂടുതലായിട്ട് അതിനോട് കളിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ മോച്ചുവിന് ലേസൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഒരു കടയുടെ മുമ്പിൽ നിർത്തിയിട്ടോ. അവരെ നമുക്ക് അറിയണ ആൾക്കാരാണ്, നമ്മളിവിടെ താമസിച്ചതാണല്ലോ. അപ്പം അങ്ങനെ അവരെയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു കേട്ടോ. മോച്ചുവിന് ലേസൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടെ എപ്പോൾ വേണമെങ്കിലും ആന ഇറങ്ങാം, അതുകൊണ്ട് തന്നെ ഇവിടെ അധികം നേരം നിൽക്കണ്ടെന്ന് പപ്പ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോണ വഴിക്ക് ഒരു കുട്ടിയാനേനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പേടി കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിനി നേരെ വീട്ടിലേക്കാണ് പോണത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം എന്തായാലും വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.